രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ ലോഡുമായിട്ട് നമ്മുടെ റീച്ചേട്ടൻ നമ്മുടെ Kuthiran Murrah ഫാമിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ലാസ്റ്റ് നമ്മുടെ കറക്റ്റ് ക്രിസ്മസിന്റെ അന്നായിരുന്നു അല്ലേ?
അന്നായിരുന്നു അന്നായിരുന്നു അന്നായിരുന്നു
അപ്പൊ അത് അത് കഴിഞ്ഞു രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ സാധനം, രണ്ട് ദിവസമല്ല, അത് ആക്ച്വലി അതെല്ലാം പോയിട്ട് തന്നെ ഇവിടെ അല്ലേ, കുറച്ച് കുട്ടികളല്ലാതെ ബാക്കി.
വേറെ കുറേ
അപ്പം അങ്ങനെ അന്ന് തീർന്നു. അതിൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോൾ പുള്ളിക്കാരൻ കയറിപ്പോയി. അങ്ങനെ ജനുവരി എന്നിപ്പം പത്താം തീയതി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ ലോഡെത്തി. അപ്പോൾ ഈ കാണുന്ന കുട്ടികൾ എത്ര എണ്ണം ഉണ്ട് ഈ പ്രാവശ്യം ലോഡിനകത്ത്?
അമ്പത്തിരണ്ടെണ്ണം.
അമ്പത്തിരണ്ട്. അപ്പം കണ്ടല്ല, കുട്ടികളെ പ്രത്യേകിച്ച് എടുത്തുകൊണ്ട് ഓരോ തവണയും നമുക്ക് ഈ പെരുന്നാൾ അടുത്ത് വരുമ്പോൾ ഈ പുള്ളിക്കാരൻ്റെ പോത്തിന്റെ വലിപ്പം കൂട്ടിക്കൊണ്ടേയിരിക്കും അല്ലേ? ഓരോ തവണ അല്ലേ
അതുകൊണ്ട് അതെ അതന്നെ തീർച്ചയായിട്ടും അതാണ് അതാണ് ഓർഡർ കൂടുതൽ നമുക്ക് വലുതിനാണ്
ഫുൾ റോഡ് നമുക്ക് വലുതിനാണ്. ഓക്കെ, ചെറിയ കുട്ടികളൊക്കെ എനിക്ക് വളർത്തി പരിചയമുള്ള ആൾക്കാർക്ക് ഇപ്പൊ ചെറിയ കുട്ടികളൊന്നും വലുതായിട്ട് താല്പര്യമില്ലെന്ന് തോന്നുന്നു.
താല്പര്യമില്ല.
എല്ലാം വലിയ കുട്ടികളെ, ആ കുറച്ച് കുട്ടികൾ സാമ്പത്തികം നോക്കിയിട്ട് മാത്രം.
പിന്നെ ചിലർക്ക് വേണ്ടി മാത്രം അവർക്ക് കുറച്ച് പേർക്ക് അതിൻ്റെ പൈസ സാമ്പത്തികം അതുമായിട്ട് ആയിട്ടുള്ള അപ്പോൾ അതിന്
പത്ത് പണത്തിൽ മുകളിലും വലിയ പോത്ത് കുട്ടികൾ തന്നെ അല്ലേ ഏട്ടാ?
അതെ അതെ.
ഓക്കെ, ബാക്കിയെല്ലാം തന്നെ ചെറിയ കുട്ടികൾ. ഈ സൈഡിലെല്ലാം നമ്മൾ വലിയ പോത്തിനെ കേട്ടിട്ടുണ്ട്, അങ്ങോട്ട് ചെറിയ പോത്തിനെ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ജനുവരി ജനുവരിയിൽ നമ്മുടെ ആദ്യത്തെ ലോഡ് മുറ പോത്തുകളിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സ്ഥിരം ചെയ്യേണ്ടി ചോദിക്കുന്ന കാര്യങ്ങൾ റൂട്ടിലെ ചിലവ്, അതുപോലെ തന്നെ കുട്ടികളുടെ പർച്ചേസിംഗ് ഒക്കെ എല്ലാവർക്കും അറിയാം. ഹരിയാനയിൽ തന്നെ പുള്ളിക്കാരൻ നേരിട്ട് പോയി എടുക്കുന്ന കുട്ടികളാണ്. അവിടെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പല ആൾക്കാരും നമ്മളുടെ ഈ ഈ കുട്ടികളെ കച്ചവടക്കാർ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് മൊത്തമായിട്ട് ഒരു ലോഡ് ഇറക്കി കൊടുക്കുക, അവരോട് എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വിലയ്ക്ക് കച്ചവടക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. ഓക്കെ,
കാരണം എന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സാഹചര്യം എന്താണെന്നുള്ളത് ഇപ്പം തന്നെ ഇരുപത് രൂപ ഒരു കിലോയ്ക്ക് ഇറച്ചിക്ക് വ്യത്യാസം കൂടിയുണ്ട്.
ആ കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്.
അപ്പോൾ ഒരു കിലോയ്ക്ക് പത്ത് രൂപ വെച്ചിട്ട് അവിടെ മാറി.
ഓ ശരി, ആ ഹാ ഓ ശരി, ആ ഹാ പെട്ടുപോയി അല്ലേ?
പിന്നെ അവിടെ കൊടും തണുപ്പാണ്, നമ്മൾ തന്നെ പോയി പെട്ടുപോയി. പിന്നെ കുറച്ച് കൂടി എന്താ വെച്ചാൽ തണുപ്പായി പറ്റില്ല. ശരി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്.
ആ ഓക്കെ, ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ എന്തായാലും എടുത്തു. പിന്നെ അതിനെ ദൈവം സഹായിച്ച് കൊണ്ടുവന്നു.
ആ ഓ ശരി.
വഴിയിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ. റൂട്ട് റൂട്ട് വലിയ പ്രശ്നങ്ങളാണ്.
ആ കാരണം നമ്മളോട് നമ്മളോട് ആയാലും ഉണ്ടല്ലോ, നമുക്ക് ഈ റേച്ചേന്റെ ഫാമിലെ പോത്തോട്ടിലെ കാണിച്ച് നമ്മൾ ഒത്തിരി പേര് ശ്യാമ ഇതുപോലുള്ള പോത്തോട്ടിലെ കിട്ടാൻ എന്ത് ചെയ്യും?
ശ്യാമിനറിയാം
നമ്മൾ നിങ്ങൾ റേച്ചേനെ കോൺടാക്ട് ചെയ്യും, പുള്ളിക്കാരൻ പോകുന്നുണ്ട്. പക്ഷേ അവരോട് പറയാന്ന് വെച്ചാൽ നമുക്കിപ്പം എന്താ പറയുക, ഒരു പുള്ളിക്കാരൻ ഇവിടെ കൊടുക്കുന്ന വില എന്താണെന്ന് പുള്ളിക്കാരൻ വിളിക്കുമ്പോൾ പറയും. പക്ഷെ നമുക്ക് ഒരിക്കലും ആ ഒരു വിലയെ കുറച്ച് നമുക്ക് ഒരു ലോഡ് എടുത്താൽ പോലും നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ നിൽക്കുകയാണ്.
പറ്റില്ല സാധനം.
പിന്നെ ഒത്തിരി പ്രവാസികൾ വിളിക്കുന്നുണ്ടല്ലേ ഒരുപാട്.
ഒരുപാട് പ്രവാസികളെ, നമ്മളെ ഞാനും ഒരു പ്രവാസിയാണല്ലോ.
അതെ അതെ, ഉറപ്പായിട്ട് നല്ല കുട്ടികളെ കാണുമ്പോൾ അവർ ഉറപ്പായിട്ട് നമ്മൾ പല ഫാമിലി ചെയ്യുമ്പോൾ അവർ ചോദിക്കും ശ്യാമ എവിടെ നിന്നാണ് കുട്ടികളെ എങ്ങനെയാണ്.
അപ്പോൾ അവർ അവർക്ക് അത്
അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും നമുക്ക് ഒരു ഈ പറയുന്ന ഇവിടെ ഫാമിൽ കൊടുക്കുന്ന വിലയെക്കാട്ടിൽ വലിയ വ്യത്യാസം കൊടുക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയാണ് റൂട്ടിലെ പ്രശ്നങ്ങൾ. റൂട്ടിലെ ഇപ്പൊ ഓരോ ദിവസവും കൂടിക്കൊണ്ടേയിരിക്കുക വിലകളും കാര്യങ്ങളും, അല്ല പ്രശ്നങ്ങൾ കൂടി കൂടിക്കൊണ്ടിരിക്കുക.
പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം പ്രശ്നമായി.
നേരത്തെക്കാളും നമ്മൾ സ്ഥിരം പറയുന്ന മഹാരാഷ്ട്ര മധ്യപ്രദേശൊക്കെ ആയിരുന്നു. ഇപ്പം എൽ ആന്ധ്രയുണ്ട്, ബാംഗ്ലൂർ എല്ലാം ആയി അല്ലേ വരുന്നത്.
ഇപ്പോൾ വന്നിട്ട് ആന്ധ്രയാണ്. ബാംഗ്ലൂർ ബാംഗ്ലൂർ ഇപ്പോൾ റൂട്ട് വന്നില്ലല്ലോ, കർണാടക നമ്മൾ ടച്ച് ചെയ്യുന്നില്ല.
ബാംഗ്ലൂർ ടച്ച് ചെയ്യുന്ന വരില്ല, കാരണം കിലോമീറ്റർ ചുറ്റിയാ വരുന്നത് കേട്ടോ.
ഇല്ല, അല്ലെങ്കിൽ അത് പോയി, സാധനം പോയി.
അപ്പൊ ഇത് കൂടുതൽ ഇന്ധന ചെലവ് അല്ലേ, വണ്ടിയുടെ പാട്.
എല്ലാ എല്ലാത്തിനും വണ്ടി വാടക മാത്രമല്ല, അവിടെ എല്ലാം നിൽക്കുകയാണല്ലോ.
ആ
ആന്ധ്രയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ പോലീസല്ല, വെറും നാട്ടുകാർ വേറെ വേറെ ഓരോ വടി വെച്ചിട്ട് നിൽക്കുകയാണ്.
ഓ ശരി, ആ ഓ ശരി, ആ അപ്പൊ ഇതൊക്കെയാണ്.
അത് ചെലവ്
അപ്പൊ എന്തായാലും എന്ന് കറക്റ്റായിട്ട് പുള്ളിക്കാരനെ മാസത്തിൽ രണ്ടിലൂടെ കറക്റ്റായിട്ട് എന്തൊക്കെയായാലും പുള്ളിക്കാരൻ കൊണ്ടുവരുന്നുണ്ട്. അത് കറക്റ്റ് രണ്ട് ദിവസം കൊണ്ട് പോകുന്നുണ്ട്. അത് കുട്ടികളുടെ ക്വാളിറ്റി മാത്രമാണ്. അത് നമുക്ക് ഓരോ വീഡിയോക്കകത്ത് നമ്മളെ കുട്ടികളെ അല്ല, ഈ വീഡിയോക്കകത്ത് നമ്മളെല്ലാ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെയുള്ള കുട്ടികളെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഞായറാഴ്ച മുതൽ കുട്ടികളെ കൊടുത്തു തുടങ്ങാം അല്ലേ?
ഞായറാഴ്ച ഒരു ദിവസം നമ്മളത് ഒരു ഒബ്സർവേഷൻ ഇത് കൊടുത്തിട്ട്
എന്തായാലും പറയാനുണ്ട്, നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ നിർത്തിയിട്ടേ കൊടുക്കത്തുള്ളൂ.
അങ്ങനെയുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി.
ആ മതി മതി.
നമ്മൾ വന്നിട്ട് ഉടനെ കൊടുക്കുന്ന പരിപാടിയില്ല. കാരണം ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഹിന്ദിക്കാരന്മാർ രണ്ട് ഭായിമാരുണ്ട്.
ഇല്ലില്ല,
അവരെ ഇവിടെ നിർത്തിയിട്ട് അവർ നാളെ പോകത്തുള്ളൂ. അവരെ നിർത്തിയിട്ട് ഇവരുടെ ഫുഡും സെറ്റ് ചെയ്ത് ഇവർക്ക് എന്തെങ്കിലും <clears throat> പരിക്കുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ നോക്കി എല്ലാം ക്ലിയർ ആയിട്ടേ
എല്ലാം ഒബ്സർവേഷൻ ചെയ്ത് നമ്മളിതും കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാലം എന്തെങ്കിലും പരിക്കുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇവിടെ നിർത്തിയേക്കും, അല്ലെങ്കിൽ വീടിൻ്റെ അവിടെ കിട്ടിയേക്കും. അത് ആവശ്യക്കാർ വരുവാണെങ്കിൽ കൊടുക്കും, അത്രേ ഉള്ളൂ. അതായത് നമുക്ക് ഈ മുടന്തുള്ളതിനെ അല്ലെന്നുണ്ടെങ്കിൽ ചട്ട അങ്ങനത്തെ വരത്തില്ല. എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് ആണെങ്കിൽ പോലും അതിനെ കൊടുക്കത്തില്ല.
കൊടുക്കില്ല
കാരണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പുള്ളിക്കാരൻ ഓക്കെയാണ് എന്ന് തോന്നുന്നു മാത്രമേ കുട്ടികളെ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് വന്നതിൻ്റെ അന്ന് തന്നെ ഈ ഒരു ഫാമിൽ കുട്ടികളെ കൊടുക്കത്തില്ല അല്ലേ, കൊടുക്കത്തില്ല.
കൊടുക്കില്ല കൊടുക്കില്ല.
നിർത്തി കറക്റ്റാക്കി എല്ലാം നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് മേയ്ക്കാൻ വിടാം.
അവിടെ അവിടെ അതാണ് അവിടെ
അപ്പോൾ ആ രീതിയിലുള്ള പോത്തുകുട്ടികളാണ്. അപ്പോൾ നല്ല കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ജനുവരി ലാസ്റ്റേക്ക് ആകുമ്പം പുള്ളിക്കാരൻ്റെ പറയുന്ന ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്തിലൂടെ കൊണ്ട്, കാരണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല, പ്രാർത്ഥിച്ചാണ് പോകുന്നത് അല്ലേ.
ദൈവം അത് അതൊക്കെ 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 ബാക്കിയൊക്കെ അത് ഓ അതെ, ആ തീർച്ചയായിട്ടും പ്രാർത്ഥന മാത്രം, നമ്മുടെ മാത്രമല്ല എല്ലാവരെയും നമ്മൾ കൊടുത്തിരിക്കുന്ന കർഷകരെ പ്രാർത്ഥനയും കൂടി ഉണ്ട് കേട്ടോ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അവരും എന്നോട് എന്നോട് ഓർഡർ തന്നവരും പറയും ധൈര്യമായിട്ട് പൊക്കോ, ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ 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 അതെ. കാരണം നല്ല കുട്ടികളാണ്. നമുക്ക് ഓരോ വീഡിയോ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, നമുക്ക് ഒന്നും വലുതാണ്ട് ഈ കുട്ടികളൊക്കെ ഇന്ന് എല്ലാ കുട്ടികളും ഒരേ ടൈപ്പ് കുട്ടികൾ.
അതുണ്ട്. നിങ്ങൾ
അപ്പൊ ഇതിന്റെ എല്ലാം പിന്നെ അതുപോലെ തന്നെ ഈ ചേട്ടാ ഇതിനകത്ത് എത്ര നമ്മളെ സ്ഥിരം പറഞ്ഞ എത്ര സ്പെഷ്യൽ കുട്ടികൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്?
ഇതിനകത്തൊരു അഞ്ച് കുട്ടികളുണ്ട് സ്പെഷ്യൽ.
അഞ്ച് സ്പെഷ്യൽ കുട്ടികളുണ്ട്. അപ്പൊ അതിന്റെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അഞ്ച് പേരെ എടുത്ത് കാണിക്കാം. അപ്പൊ നമുക്ക് ഒരു അമ്പത്തിരണ്ട് പോത്തുകുട്ടികൾ ജനുവരി മാസത്തിൽ ആദ്യത്തെ ലോഡിൽ വന്നിട്ടുണ്ട്. റേഷൻ നമ്മുടെ കണ്ടല്ലോ പാലത്തിന്റെ കീഴിലാണ് ലൊക്കേഷൻ, ഇപ്പൊ എല്ലാവർക്കും അറിയാം അല്ലേ? Kuthiran എന്ന് പറയുമ്പോൾ തന്നെ ഈ പാലത്തിന്റെ താഴെയാണ് നമ്മുടെ ഫാം.
അതറിയാം, എല്ലാം അറിയാം, എല്ലാം.
നേരിട്ട് വരിക.
പിന്നെ
നമുക്ക് പറഞ്ഞു കേട്ടോ. പിന്നെ
പിന്നെ നമ്മുടെ പേരിൽ കുറേ ഇത് വീഡിയോ ഇട്ടിട്ട് കുറേ പേര് കച്ചവടം ചെയ്യുന്നുണ്ട്.
അതെ, അതൊക്കെ ഓർത്തണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞു, നമ്മുടെ കുട്ടികളെ കാണിച്ചിട്ട് നിങ്ങൾക്ക് നമുക്ക് വേറെ എങ്ങും ബ്രാഞ്ചുകളില്ല, Kuthiran Murrah farm ഇവിടെ മാത്രമാണ്.
അതെ
വേറെ ഫാമിൽ പുള്ളിക്കാരൻ ഇറങ്ങി കൊടുക്കുന്നുമില്ല. അതുപോലെ തന്നെ വേറെ കാര്യം, കുറെ ഏജന്റുമാർ കേട്ടോ കച്ചവടക്കാരെ വിളിക്കുന്നുണ്ട്, ഞാനാണ് ഇവിടെ ഇറക്കി കൊടുക്കുന്നത് അല്ലേ, റീച്ചേട്ടൻ എൻ്റെ ഇതാണ് എടുക്കുന്നത്, അങ്ങനൊന്നുമില്ല, റീച്ചേട്ടൻ നേരിട്ടാണ് എടുക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് അവിടെ പുള്ളി എടുക്കുന്നതാണെങ്കിൽ പുള്ളി കാണിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഒരു ഏജന്റ് അല്ലേ, ആ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഉണ്ട്,
ഒരു ഏജന്റ്, ഒരു ഹിന്ദിക്കാരനും ഇല്ല, ഒരു മലയാളിയും ഇല്ല, ആരും ഇല്ല, ഒരു മുതലാളിമാരും ഇല്ല. പുള്ളിക്കാരൻ നേരിട്ടാണ് പോയി എടുക്കുന്നത്, പുള്ളിക്കാരൻ സ്വന്തമായിട്ടാണ് പോത്തിനെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഞങ്ങളാണ് കുതിരാനി കൊടുക്കുന്നത്, നിങ്ങൾക്ക് എത്ര കുട്ടികൾ വേണോ എന്ന് ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അത് ഫ്രോഡായിരിക്കും. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ഈ കൂട്ടത്തിൽ പറഞ്ഞതേ പറഞ്ഞതേ ഉള്ളൂ.
പറഞ്ഞു അതെ അതിനകത്ത്.
അപ്പം നമുക്ക് അടുത്ത ലോഡിൽ നമുക്ക് പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം.